ഹായ് കുട്ടികളെ, AJ institute വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇടുന്നത് ഇങ്ങനെ ഷോർട്ട് ഹാൻഡിൻ്റെ അക്ഷരങ്ങൾ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാമോ എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഞാനിത് ഈ വീഡിയോ ഇടുന്നത്. എല്ലാവരും അത് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ പഠിക്കാൻ പറ്റും. ഒരക്ഷരം നിങ്ങൾ ഒരു പേജ് വെച്ച് പ്രാക്ടീസ് ചെയ്യണം. എളുപ്പം പഠിച്ചെടുക്കാൻ പറ്റുന്നതല്ലെങ്കിൽ എളുപ്പവുമാണ്. ചുരുക്കെഴുത്തെന്നാണ് ഈ ഷോർട്ട് ഹാൻഡ്. ഷോർട്ട് ഹാൻഡ് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, ഷോർട്ട് ഹാൻഡ് ചുരുക്കെഴുത്ത്. വലിയ ഒരു വാക്കായിരുന്നാലും അതിനെ ചുരുക്കി എഴുതുന്നതാണ് ഷോർട്ട് ഹാൻഡ്. സ്റ്റെനോഗ്രാഫറായിട്ടൊക്കെ ജോലി കിട്ടുന്നത് ഇത് പഠിച്ച് കഴിഞ്ഞവർക്കാണ് ഈ ജോലി കിട്ടുന്നത്. ജോലി കിട്ടുന്നതാണ്, നല്ല ജോലി കിട്ടുന്നതാണ്. ISROയിലുണ്ട്, അവിടെയൊക്കെ ചോദിക്കുന്നുണ്ട്. മിക്കുള്ളിടത്തും ഇത് സ്റ്റെനോഗ്രാഫറായിട്ട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളിത് ശ്രദ്ധിച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. പിന്നെ ആദ്യം നമുക്ക് സ്ട്രൈറ്റ് സ്ട്രോക്ക്, ഇതിനെ ഈ അക്ഷരത്തിനെ അറിയാമല്ലോ, സ്ട്രോക്സുകൾ എന്നാണ് പറയുന്നത്. നമ്മൾ ABCD English അക്ഷരം പഠിക്കുന്നത് പോലെ തന്നെ. അപ്പോൾ നമ്മൾ എ അത് വവ്വൽസിൽ ഉൾപ്പെടും. ആ എ അങ്ങനെ. ഇത് പി ബി തൊട്ടാണ് തുടങ്ങുന്നത്, പി ബി. പിന്നെ ഒരക്ഷരത്തിനെ അതിനെ കറുപ്പിച്ചെഴുതണം. തിക്കും തിന്നുമുണ്ട്, തെളിപ്പിച്ചും തെളിപ്പിക്കാതെയും എഴുതുന്നതാണ് ഷോർട്ട് ഹാൻഡ് അക്ഷരങ്ങൾ. തെളിപ്പിക്കാതെ എഴുതുന്നതിന് ഒരു പേര് പറയും, തെളിപ്പിച്ചെഴുതുന്നതിനും വേറൊരക്ഷരം. അങ്ങനെ ഒരക്ഷരം തെളിപ്പിക്കാതെയും ഒരക്ഷരം തെളിപ്പിച്ചും എഴുതും. അപ്പോൾ രണ്ടും രണ്ടക്ഷരമായിട്ട് എഴുതാൻ പറ്റും. അങ്ങനെയാണ് ഷോർട്ട് ഹാൻഡിൽ അക്ഷരങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഒരേപോലെ ആയിരിക്കാം എഴുതുന്നത്, ഒന്ന് തെളിപ്പിച്ചും ഒന്ന് തെളിപ്പിക്കാതെ. 8 സ്ട്രോക്കുകൾ സ്ട്രൈറ്റായിട്ടുള്ളതാണ്, അവിടെ വളഞ്ഞതല്ല എന്നർത്ഥം. വളച്ചെഴുതുന്നതല്ല, സ്ട്രൈറ്റായിട്ട് എഴുതുന്നതാണ് 8 സ്ട്രോക്കുകൾ. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അതാണ് P B T D ചെ എന്ന് പറയും. ചെ ചെ CH ചെ എന്നാണ് അത് ഉച്ചരിക്കുന്നത്. ചെ.
J, J, K, G, G bracket G, K എന്ന് പറയും. ഗെ, ഗെ. 1 2 3 4 5 6 7 8 അക്ഷരങ്ങൾ. ഇത് ഇത്രയാണ് സ്ട്രൈറ്റ്. ഏതൊക്കെയാണെന്ന് കണ്ടോ? P, B. ആദ്യത്തെ അക്ഷരമാണ് ഷോർട്ട് ഹാൻഡിൻ്റെ ആദ്യത്തെ അക്ഷരമാണ് പി. അത് തെളിപ്പിച്ചെഴുതുന്നതാണ് ബി. അടുത്തത് രണ്ടാമത്തെ ബി, പിന്നെ ടി, ടി തെളിപ്പിക്കുമ്പോൾ D. C H J A Y ചേ, ചേ എന്നാണ് പറയുന്നത്. അത് തെളിപ്പിച്ചെഴുതുമ്പോൾ ജെ. അതുപോലെ തന്നെ കെ, കെ തെളിപ്പിക്കുമ്പം ജി, ജിയെ നമ്മൾ ഉച്ചരിക്കുമ്പം ഗെ, ഗെ എന്ന് പറയണം, ഗെ. ഇത് ഇത്രയും 8 അക്ഷരങ്ങളാണ് സ്ട്രൈറ്റ് സ്ട്രോക്കുകൾ. അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാം. ആദ്യത്തെ പിന്നെ ഒരു കാര്യവും കൂടി പറയാം. വരയുള്ള ഒറ്റ ലൈനുള്ള ഒരു ലൈനുള്ള ബുക്കാണ് വാങ്ങേണ്ടത്. ഒരു ലൈൻ ഓൺലൈൻ ബുക്കേ വാങ്ങാവൂ. അതിൽ ഫസ്റ്റ് ആ അക്ഷരം എ, ആ അത് വവ്വൽസ് വരുമ്പോൾ പറഞ്ഞു തരാം. ഇപ്പോൾ ആ ഓൺലൈൻ ഒരു ലൈനുള്ളത് കേട്ടോ, ഓൺലൈൻ ബുക്ക് മാത്രമേ വാങ്ങാവൂ. വരയില്ലാത്തതിൽ എഴുതാൻ പറ്റില്ല, വര വേണം. വരയുള്ള ഒറ്റ വരയുള്ള ബുക്കാണെങ്കിലേ ഷോർട്ട് ഹാൻഡ് എഴുതി പഠിക്കാൻ പറ്റുള്ളൂ. വരയില്ലാത്ത ബുക്കിൽ പറ്റില്ല. ബാക്കി അക്ഷരങ്ങൾ നാളെ പറഞ്ഞു തരാം. ഇത്രയും മനസ്സിലായല്ലോ. അപ്പോൾ ഒരു ബുക്കും പേനയും പെൻസിലും, പെൻസിലാണ് അത്യാവശ്യം. പെൻസിൽ വെച്ച് ഷോർട്ട് ഹാൻഡ് അക്ഷരം എഴുതാവൂ. ഇംഗ്ലീഷ് അക്ഷരം എഴുതുമ്പോൾ പേന വെച്ച് എഴുതിയിട്ട് പെൻസിൽ വെച്ച് ബാക്കി ഷോർട്ട് ഹാൻഡിലെ സ്ട്രോക്ക് എഴുതണം. ആദ്യം ഇപ്പോൾ പി ഒന്ന് പറഞ്ഞുതരാം. നമുക്ക് പി ആണ് വേണ്ടത്. പി പി എഴുതുന്നത് നോക്കിക്കോളേ, ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെയാണ് എഴുതുന്നത്. കണ്ടോ, ആരോ മാർക്ക് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് പി. തെളിപ്പിക്കരുത്, തെളിപ്പിക്കാതെ എഴുതണം. ഇങ്ങനെ തെളിപ്പിക്കാതെയാണ് പി എഴുതുന്നത്. മേലിന്ന് താഴോട്ട്, താഴേന്ന് മേലെന്ന് പോവരുത്, മേലിന്ന് താഴോട്ട് ഇങ്ങനെ.
ഓക്കെ, അപ്പോൾ ഈ ഒരു പേജെന്ന് പറയുന്ന ഈ പി ആണ്, പി അക്ഷരമാണ്. ഈ ഒരു പേജ് ഫുള്ളും പ്രാക്ടീസ് ചെയ്താൽ ആ പി നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. പി മനസ്സിലായില്ലേ? അടുത്തതൊന്നുകൂടി പറഞ്ഞുതരാം. ബി, അടുത്ത ബി ആണ്. ബി ഈ പി എഴുതിയതുപോലെ തന്നെ ബി ബി തെളിപ്പിച്ചെഴുതണം. വരയിലേ നിൽക്കാവൂ, വര കഴിയരുത്, വേറെ അക്ഷരമായി പോവും, വേറെ വാക്കായി പോവും. ഇങ്ങനെ കണ്ടോ, ആരോ മാർക്ക് ഇട്ടിട്ടുണ്ട്. മേലെന്ന് മേലെന്ന് താഴെ നോക്കി പഠിക്കുക. ഓക്കെ, ഇന്നത്തേക്ക് ഈ ക്ലാസ് മതി. നിങ്ങൾ ലൈക്ക് കൊടുക്കണം, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യണം. എല്ലാം പഠിച്ച് കാണും. ഇത് പഠിക്കുന്ന എങ്ങനെയാണ്? കാണാപ്പാഠം പഠിക്കുന്നതല്ല, പ്രാക്ടീസ്. ഒരു പേജ് ഫുള്ള് പി മാത്രം ഒരു പേജ്, ബി മാത്രം അടുത്ത പേജ്, അങ്ങനെ രണ്ട് പേജിലും ഫുള്ള് എഴുതി പഠിച്ചാൽ പിയും ബിയും പഠിക്കാൻ പറ്റും. മനസ്സിലായില്ലേ? ഫുള്ളും അക്ഷരങ്ങളാണ് എഴുതിയിരിക്കുന്നത്. മുകളിൽ എഴുതിയിരിക്കുന്ന ഫുള്ളും അക്ഷരങ്ങളാണ്. അത് കുറേശ്ശെ പറഞ്ഞത്. ഇത് ഇത്രയും സ്ട്രൈറ്റ് സ്ട്രോക്കുകളാണ്. ഈ അക്ഷരങ്ങളാണ് സ്ട്രൈറ്റ് സ്ട്രോക്കുകൾ. P B T D J J K G. ഇത് ഇത്രയും സ്ട്രൈറ്റ് സ്ട്രോക്കുകളാണ്. സ്ട്രോക്ക് എന്നാണ് പറയുന്നത്. ഷോർട്ട് ഹാൻഡ് അക്ഷരത്തെ സ്ട്രോക്ക്. പി ആണ് തുടക്കം. ആദ്യത്തെ അക്ഷരം പി. ഷോർട്ട് ഹാൻഡിൻ്റെ ആദ്യത്തെ അക്ഷരം പി ആണ്. പിന്നെയാണ് അങ്ങോട്ട് പി ബി ടി ഡി അങ്ങനെ തുടങ്ങുന്നത്. ആദ്യത്തെ അക്ഷരം. ഇതൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കും. സെക്കൻഡ് പേപ്പർ, ഷോർട്ട് ഹാൻഡിൻ്റെ സെക്കൻഡ് പേപ്പറുണ്ട്. ആദ്യത്തെ അക്ഷരം ഏതെന്ന്, ഇത് ഏതക്ഷരമാണ്, സ്ട്രൈറ്റ് സ്ട്രോക്കുകൾ എത്ര എണ്ണം, സ്ട്രൈറ്റ് സ്ട്രോക്ക് എത്ര എണ്ണമെന്ന് 8 ആണ്, 8. തുടങ്ങുന്നത് പി. ഏതക്ഷരത്തിലാണ് ഷോർട്ട് ഹാൻഡ് തുടങ്ങുന്നത് അത് ചോദിക്കും. അപ്പോൾ മനസ്സിലായല്ലോ. ബാക്കി ഇനി അടുത്ത ക്ലാസ്സിൽ. എല്ലാവരും ഈ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ഒരു പാർട്ടി ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ഷോർട്ട് ഹാൻഡിൻ്റെ അക്ഷരങ്ങൾ തുടങ്ങിയത്. ഓക്കെ.